അങ്ങനെ ആദ്യത്തെ അഥവാ ഭൂമിയുടെ മൊത്തത്തിലുള്ള അവസ്ഥ മാറുന്നു എന്നതിലേക്ക് സൂചന നൽകിക്കൊണ്ടാണ് ദജ്ജാലിൻ്റെ കടന്നുവരവുണ്ടാവുക. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയും ആ സമയത്താണ്, ഇമാം മഹദിയും ആ സന്ദർഭത്തിൽ തന്നെയാണ് ഉണ്ടാവുക. പിന്നീടുണ്ടാകുന്ന ഒരു രണ്ടാമത്തെ ഘട്ടം വ അന്ന തുലൂഅ ശംസി മിനൽ മഗ്രിബി, എന്നാൽ അത് കഴിഞ്ഞ് ഉടനെ പിന്നെ സംഭവിക്കാനുള്ളത് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കലാണ്. ഹുവ അവ്വലുൽ ആയാത്തിൽ ഇളാമിൽ മുഅ്ദിനതി ബിതഗയ്യുരി അഹ്വാലിൽ ആലമിൽ ഉൽവി. അതോടുകൂടി രണ്ടാമത്തെ സൂചന വരികയാണ്. നേരത്തെ പറഞ്ഞത് ഭൂമിയിലുള്ളതാണ്. എന്നാൽ സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നതോടുകൂടി ആകാശലോകങ്ങളുടെ അവസ്ഥയും മാറി എന്ന് സൂചന നൽകുകയാണ്. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്. ഭൂമി ഇന്ന് കാണുന്ന ഭൂമിയല്ലാതായി മാറും, ആകാശങ്ങൾ ഇന്ന് കാണുന്ന ആകാശമല്ലാതായി മാറും. അതാണ് ഖിയാമത്ത് നാൾ. അപ്പോൾ ആദ്യ സൂചന ഭൂമിയിലാണ്. ഭൂമിയുടെ അവസ്ഥ മാറുന്നു, അതാണ് ദജ്ജാലിൻ്റെ വരവ്. ഇപ്പോഴുള്ള ഈ രോഗം പോലും ഭൂമിയുടെ അവസ്ഥയെ മാറ്റിയിട്ടുണ്ട് എന്നത് പഠനങ്ങൾ തെളിയിക്കുന്ന കാര്യം. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന, കാതുകൊണ്ട് കേൾക്കുന്ന, നമ്മൾ ഷാഹിദാണ്, നമ്മൾ സാക്ഷികളാണതിന്. ഭൂമിയുടെ നിളം മാറി, ഇനിയും മാറും. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പക്ഷേ ദജ്ജാലിൻ്റെ വരവോടുകൂടിയാണ് അത് മൊത്തത്തിൽ വ്യാപിക്കുന്നത്, ശക്തമായി മാറ്റമുണ്ടാകുന്നത്. എന്നാൽ പിന്നീട് വരുന്ന അടയാളം എന്നത് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കലാണ്. അതോടുകൂടി എന്ത് അടയാളവും വന്നു? ആകാശത്തിൻ്റെ നിലാം. ഇന്ന് വരെ ആകാശലോകങ്ങൾ, ഗോളങ്ങൾ, നക്ഷത്രങ്ങൾ സഞ്ചരിച്ച റൂട്ട് മാറും. സഞ്ചാരത്തിൻ്റെ ആ സഞ്ചാര ദിശ മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ സൃഷ്ടിപ്പ് നാം ആരംഭിച്ചിടത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്ന കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദന അലൈനാ. എപ്രകാരമാണോ സൃഷ്ടിപ്പ് നാം ആരംഭിച്ചത് അതിലേക്ക് തന്നെ നാം അതിനെ മടക്കി കൊണ്ടുപോകും. അപ്പോൾ നേരെ തിരിയും. അപ്പോൾ അതാണ് അതിലേക്ക് സൂചന നൽകുന്നത്. വയൻതഹി ദാലിക ബി ഖിയാമിസ് സാഅ. അത് പിന്നീട് അവസാനിക്കുന്നത് ഖിയാമത്ത് നാളാണ്. ഇദസ്സമാഉ ഉൻശഖത്ത്, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, ഇദസ്സമാഉ ഉൻഫതറത്ത്, ഇദശംസു കുവ്വിറത്ത് തുടങ്ങിയ അധ്യായങ്ങളിലൂടെ ആയത്തുകളിലൂടെ അള്ളാഹു അത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വീണ്ടും അദ്ദേഹം പറയുന്നു, വലഅല്ല ഖുറൂജ ദാബ്ബ യഖഉ ഫീ ദാലികൽ യൗമിൽ ലദീ തത്ലുഉ ഫീഹി ശംസു മിനൽ മഗ്രിബ്. അദ്ദാബത്ത് പുറപ്പെടുന്നത്, ദാബത്ത് പുറപ്പെടുന്നത് അഥവാ ദാബത്തുൽ അർദ്, ഭൂമിയിൽ നിന്നൊരു ജീവി പുറപ്പെടുന്നത് എന്നാണ്? സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്ന ദിവസം ഈ ജീവി വന്നുകൊണ്ട് ജനങ്ങളോട് സംസാരിക്കും. അങ്ങനെ അവർ അവിശ്വാസികളായിരുന്നു എന്ന കാര്യം, നിങ്ങൾ സത്യനിഷേധികളായിരുന്നു എന്ന കാര്യം അത് ജനങ്ങളോട് സംസാരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം സംഭവിക്കുന്നത് ഒരേ ടൈമിലായിരിക്കുമെന്നാണ് ഇമാം ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വൽ ഹിക്മതു ഫീ ദാലിക് അന്ന ഇൻദ തുലൂഇ ശംസി മിനൽ മഗ്രിബി യുഗ്ലഖു ബാബു തൗബ. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചു കഴിഞ്ഞാൽ തൗബയുടെ വാതിൽ അടക്കപ്പെടും. ഫതഖ്റുജു ദാബത്തു തുമയ്യിസുൽ മുഅ്മിന മിനൽ കാഫിർ. അന്ന് ഈ ദാബത്ത് പുറപ്പെട്ടിട്ട് ആരൊക്കെയാണ് മുസ്ലിം, ആരൊക്കെയാണ് മുസ്ലിം അല്ലാത്തവർ എന്ന് ഈ ലോകത്ത് വെച്ച് തന്നെ കൃത്യമായി വേർപെടുത്തും അവരെ. തക്മീലൽ ലിൽ മഖ്സൂദി മിൻ ഇഗ്ലാഖി ബാബി തൗബ. അത് തൗബയുടെ വാതിൽ അടച്ചു എന്നതിൻ്റെ ആ ഉദ്ദേശത്തെ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ മൃഗം വന്നിട്ട് മുസ്ലിങ്ങളെയും അല്ലാത്തവരെയും വേർതിരിക്കുന്നത്. വ അവ്വലുൽ ആയാത്തിൽ മുഅ്ദിന ബിഖിയാമിസ് സാഅ. ഇനി അടുത്ത സ്റ്റെപ്പ് ഖിയാമത്താണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അവസാനം പറഞ്ഞത് വരുന്നത്. അതാണ് അന്നാറുല്ലത്തി തഹ്ശുറുന്നാസ്, യമനിൽ നിന്ന് പുറപ്പെടുന്ന തീ. ആ തീ മനുഷ്യനെ ഒരുമിച്ച് കൂട്ടും. പിന്നീട് അവരിലാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക. അവിടെ നിന്നാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. പിന്നീടാണ് യഥാർത്ഥ മഹ്ശറിലേക്ക് മനുഷ്യൻ വരുന്നത്. അതെല്ലാം വളരെ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് ഈ ഹദീസുകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖിയാമത്ത് നാളിലുള്ള വിശ്വാസം എന്നത് നമ്മുടെ നമ്മുടെ അടിസ്ഥാന വിശ്വാസമാണ്. നമ്മുടെ പ്രബോധനത്തിലെ അടിസ്ഥാന വിഷയം ഇത് തന്നെയാണ്. പല ആളുകൾക്കും ഖിയാമത്ത് നാളിനെക്കുറിച്ച് പറയാൻ ഭയപ്പാടാണ്. അന്ത്യസമയം അതിൻ്റെ അടയാളങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? സുബ്ഹാനല്ലാഹ്, ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. മനുഷ്യർക്ക് രക്ഷപ്പെടാനുള്ള അവസാന അവസരവും മുടക്കുക എന്നതാണ് ശൈത്താൻ്റെ പരിപാടി. ഈ അടയാളങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നത് മനുഷ്യർ മടങ്ങാൻ വേണ്ടിയാണ്. പക്ഷേ ആ അവസരം പോലും ഇല്ലാതെയാക്കുക എന്നത് ശൈത്താനിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ അവിടെ പ്രബോധനം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടുന്ന, പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ആളുകൾ പോലും മറ്റുള്ള ആളുകളും മതസ്ഥരും എന്തു വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇതേപോലുള്ള വിഷയങ്ങളിലുള്ള മുന്നറിയിപ്പ് സമൂഹത്തിന് നൽകുന്നില്ലെങ്കിൽ ഏറ്റവും വലിയ കുറ്റമാണ് നാം ചെയ്യുന്നത്. കോവിഡ് നയൻറ്റീൻ എന്ന വൈറസിനെ അത് സമൂഹത്തിലേക്ക് പരത്താതിരിക്കാൻ നാം എന്തെല്ലാം സൂക്ഷ്മത കാണിക്കുന്നു. ആ സൂക്ഷ്മതയേക്കാൾ വലിയ ഗൗരവത്തിൽ ഈ സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, ഈ സമൂഹത്തോട് സ്നേഹമുണ്ടെങ്കിൽ നാം ചെയ്യേണ്ടത് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു കൊടുക്കാനും ഖിയാമത്ത് നാളിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും സത്യവിശ്വാസം സ്വീകരിക്കൂ എന്ന് വളരെ വിനയത്തോടുകൂടി സ്നേഹത്തോടുകൂടി തന്നെ സമൂഹത്തെ ഓർമ്മപ്പെടുത്താനുള്ള അവസരങ്ങളാണ് ഇനിയുള്ള നാളുകളെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം അത് ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാന വിശ്വാസത്തിൽപ്പെട്ടതാണ്. ഇതിനുവേണ്ടിയാണ് അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത്. ഇതിനുവേണ്ടിയാണ് വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത്. പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്നു പോലും പരലോകത്തെക്കുറിച്ചുള്ള സംസാരമാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം പോലും പരലോകത്തെ മുൻനിർത്തിയല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? എന്നിരിക്കെ ആ പരലോകത്തെക്കുറിച്ചും ഖിയാമത്ത് നാളിനെക്കുറിച്ചും അതിൻ്റെ അടയാളങ്ങളെ സംബന്ധിച്ചും അതിനുവേണ്ടി ഒരുങ്ങണമെന്ന കാര്യത്തെ സംബന്ധിച്ചും നാം പറയുന്നില്ലെങ്കിൽ പിന്നെ ഇസ്ലാമിനെന്ത് പ്രസക്തി, പ്രവാചകന്മാർക്കെന്ത് പ്രസക്തി? പ്രബോധനത്തിൻ്റെ അടിസ്ഥാനം തന്നെ തകർന്നു പോയില്ലേ? അതുകൊണ്ട് ഉത്ബുദ്ധരാവുക, ജനങ്ങളെ ഓർമ്മപ്പെടുത്തുക, ജനങ്ങൾക്ക് താക്കീത് നൽകുക. ലഅല്ലഹും യർജിഊൻ, മനുഷ്യർ മടങ്ങിയേക്കാം. ലഅല്ലഹും യതളറഊൻ, മനുഷ്യന്മാർ വിനയം കാണിച്ചേക്കാം. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നതിനെ ഭീതിയോടുകൂടി കാണുന്നു പിശാചുക്കൾ, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ. അവരാണ് അത്തരം പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് ജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നത്. കരുതിയിരിക്കുക പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. പിശാച് നിങ്ങളുടെ ശത്രുവാണ്, അവനെ ശത്രുവായിട്ട് തന്നെ നിങ്ങൾ കാണണം. നിങ്ങളെ നരകത്തിൻ്റെ ആളുകളാക്കാനാണ് അവൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ക്ഷണം സ്വീകരിക്കുന്നവർക്ക് അവസാനം ചെന്നു ചേരാനുള്ള സ്ഥലം നരകമാണ് എന്ന താക്കീത് എൻ്റെയും നിങ്ങളുടെയും മനസ്സുകളിലുണ്ടാകട്ടെ, ഹൃദയങ്ങളിലുണ്ടാകട്ടെ.